അപ്പൊ ഇതൊക്കെ കാണുമ്പോഴല്ലോ ആചാര്യരുടെ മനസ്സിനിങ്ങനെ പെടയ്ക്കും, ശരിയില്ലല്ലോ ഇവർ ചെയ്യുന്നത്. ഇതൊക്കെ കേട്ട് പാണ്ഡവന്മാര് മിണ്ടാതിരിക്കും. ദുര്യോധനൻ പറയും, ചോദിക്കടി നിന്റെ ഭർത്താവിനോട്, ധർമ്മപുത്രനോട്, അവനല്ലേ ചെയ്തിരിക്കുന്നത് എന്ന്. ആ സമയത്ത് ധർമ്മപുത്രൻ തലതാഴ്ത്തും. പാഞ്ചാലി ആകെ നാണം കെടും. കഷ്ടം, ഇങ്ങനൊരു നാണം കെട്ട ഭർത്താക്കന്മാരായിപ്പോയല്ലോ എനിക്ക് എന്ന്. അപ്പോഴേക്കും ദുര്യോധനൻ നിർദ്ദേശം കൊടുക്കും വസ്ത്രം വലിക്കാൻ. ദുശ്ശാസനൻ വസ്ത്രം അങ്ങോട്ട് വലിക്കുന്ന സമയത്ത് ആചാര്യർക്ക് സഹിക്കില്ല. അദ്ദേഹം ആ സ്റ്റേജിലേക്ക് കയറി ദുശ്ശാസനന്റെ കഴുത്ത് പിടിക്കലും പെടക്കലും കഴിഞ്ഞു. എന്നിട്ട് പാഞ്ചാലിക്ക് തന്റെ വസ്ത്രം ഊരി കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ മാനം കെടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്, ഉടുത്തിട്ട് വാന്ന്. ഇനി ഞാൻ കൂടുതലൊന്നും പറയില്ലേ. അപ്പൊ സ്വന്തം വസ്ത്രം പോലും കൊടുത്ത് മറ്റൊരാളുടെ മാനം രക്ഷിക്കാനുള്ള ഒരു മനസ്സും മനുഷ്യരിലുണ്ട് എന്ന് പറയാണ്. അപ്പൊ നന്മയുമുണ്ട്, തിന്മയുണ്ട്. ആ നന്മയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മളൊരു ഉത്കൃഷ്ട വ്യക്തിത്വങ്ങളായി തീരുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, be cooperate with the system. The system has no attachment, it has only an association. So don't go beyond that. നിങ്ങൾക്ക് തരാത്ത സ്വാതന്ത്ര്യം നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. Don't misuse the freedom. നിങ്ങൾക്ക് തന്നിരിക്കുന്നത് you can only associate, you have no right to get attached with something. അത് നിങ്ങൾ ചെയ്താൽ you are disturbing the system. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ വേസ്റ്റ് ആക്കുകയാണ്. അപ്പൊ സ്വാമി, നമ്മുടെ കുട്ടികള്, നിങ്ങൾക്ക് അസോസിയേഷനെ പറ്റുള്ളൂ. നിങ്ങൾ അതിൽ കൂടുതൽ ഇൻവോൾവ്മെന്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആണ്. ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ വന്നിരിക്കുന്നത് ബോംബെയിൽ നിന്ന്. അയാൾ വലിയ ഭാഗവത പ്രിയനൊക്കെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മകളുടെ കുട്ടിക്ക് ആറാമത്തെ മാസമായപ്പോഴേക്കും ക്യാൻസർ കയറി ശരീരത്തിൽ. അതും ലുക്കീമിയ, ബ്ലഡിലാണ് ക്യാൻസർ. അപ്പൊ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ബ്ലഡ് മാറ്റിയെടുക്കാൻ തന്നെ ലക്ഷക്കണക്കിന് രൂപ വേണം. അപ്പൊ അയാൾ വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. പിന്നെ എന്നോട് ചോദിച്ചു, സ്വാമിജി, ഞാൻ ഇത്രയും കാലം ഭാഗവതൊക്കെ വായിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെ എന്ന്. അപ്പൊ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: മറ്റൊരാൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ സഹായിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം, സമ്മതിച്ചു അതൊക്കെ. പക്ഷെ നമ്മൾ അതിൽ ഒരിക്കലും അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാൻ പോകരുത്. കാരണം നമ്മൾ അപ്പോഴും തിരിച്ചറിയേണ്ടത് ഈ അസുഖങ്ങളൊക്കെ അവരുടെ ഫിസിക്കൽ ലെവലിൽ മാത്രമേ ഉള്ളൂ. ഏത് ലെവലിലില്ല? മൈൻഡ് ലെവലില്ല. അതാണ് പിടിക്കാൻ നമുക്ക് പ്രയാസം. നമ്മുടെ മകൻ മരിച്ചാലും ഭർത്താവ് മരിച്ചാലും ഭാര്യ മരിച്ചാലും അവർ വിട്ടുപോകുന്നത് കേവലം ഒരു ശരീരം മാത്രമാണ്. മൈൻഡ് എന്ന് പറയുന്ന സാധനം അവർക്ക് വിടാൻ സാധ്യമല്ല. The mind again has to take birth. എവിടെയാ നമുക്ക് സംശയമുള്ളത്? പുനരഭിജനനം, പുനരഭിമരണം, ഇത് പ്രകൃതിയുടെ നിയമമാണ്. അപ്പൊ ശരീരം മാത്രം വിടുന്നു. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം നിങ്ങൾ പഠിച്ചാൽ ക്ലിയർ ആണത്. വാസാംസി ജീർണാനി.